പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ മീഡിയയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇറാന്റെ ഡ്രോണുകളും മിസൈലുകളും ഒക്കെ ലോകം വളരെ കൃത്യമായി തന്നെ വിശകലനം ചെയ്ത സംഗതികളാണ്. പ്രത്യേകിച്ചും ഇറാൻ അവർ ഡ്രോണുകൾക്കും മിസൈലുകൾക്കുമാണ് പ്രാതിനിധ്യം കൊടുക്കുന്നത്. ഫൈറ്റർ ജെറ്റുകൾ ഒന്നും അവരുടെ കയ്യിൽ ഇല്ല എന്ന് തന്നെ പറയാം. കാരണം പതിറ്റാണ്ടുകളായി അമേരിക്കയുടെയും സഖ്യകക്ഷികളുടെയും ഒക്കെ ഉപരോധം അതിജീവിച്ചു വരികയാണ് ഇറാൻ. അതുകൊണ്ട് തന്നെ അവർക്ക് ഫൈറ്റർ ജെറ്റുകൾ ഒരു രാജ്യവും കൊടുക്കുന്നില്ല. കാരണം ഏതെങ്കിലും രാജ്യം ഫൈറ്റർ ജെറ്റുകൾ നൽകിയാൽ അമേരിക്ക അവരുടെ മേൽ ഉപരോധം ഏർപ്പെടുത്തും. അതുകൊണ്ട് തന്നെ ഒരു രാജ്യവും അവർക്ക് യുദ്ധവിമാനങ്ങൾ നൽകുന്നില്ല. ഇനി ആരെങ്കിലും നൽകിയാൽ തന്നെ ഭാവിയിൽ അതിനെന്തെങ്കിലും സ്പെയർ പാർട്സുകൾ ആവശ്യമായി വന്നാൽ അത് അന്താരാഷ്ട്ര വിപണിയിൽ നിന്ന് ലഭിക്കുകയുമില്ല. കാരണം അങ്ങനെ കൊടുക്കുന്ന രാജ്യങ്ങളുടെ മേൽ അമേരിക്കയും ഉപരോധം ഏർപ്പെടുത്തും എന്നതാണ് വസ്തുത. അതുകൊണ്ട് തന്നെ ഇറാൻ അവരുടെ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത് ഡ്രോണുകളിലാണ്, മിസൈലുകളിലാണ്. അന്താരാഷ്ട്ര വിപണിയിൽ ഒന്നോ രണ്ടോ ദിവസം എണ്ണ വിറ്റാൽ അവർക്ക് ഒരു ഡ്രോണോ മിസൈലോ ഒക്കെ ഉണ്ടാക്കുന്നതിനാവശ്യമായ പൈസ കിട്ടും എന്ന രീതിയിലൊക്കെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതാണ്. ഇപ്പോൾ ഇറാന്റെ ഷഹീദ് 136 എന്ന് പറയുന്ന ഡ്രോൺ അത് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ, അന്താരാഷ്ട്ര യുദ്ധപ്രതിരോധ വിദഗ്ധരുടെ ഇടയിലൊക്കെ വലിയ ചർച്ചയാകുന്നു എന്ന വസ്തുത ഇന്നും ഇന്നലെയുമായി അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. അതായത് ഏറ്റവും ചിലവ് കുറഞ്ഞ യുദ്ധ ഉപകരണം, ലോകത്ത് ഇന്നുവരെയുള്ളതിൽ വെച്ച് ഏറ്റവും ചിലവ് കുറഞ്ഞ യുദ്ധ ഉപകരണം എന്നാണ് ഇതിനെ അന്തർദേശീയ മാധ്യമങ്ങൾ വിശേഷിപ്പിക്കുന്നത്. 200 കിലോഗ്രാം ഭാരവും 11 അടി നീളവും 50 കിലോഗ്രാമോളം വാർഹെഡ് വഹിക്കുവാൻ കഴിയുന്ന ഈ ഷഹീദ് 136 എന്ന് പറയുന്ന ഡ്രോൺ 1500 മുതൽ 2500 കിലോമീറ്റർ വരെ ദൂരപരിധിയിൽ സഞ്ചരിക്കുവാൻ കഴിയുന്നതാണ്. അതാണ് ഇറാനിൽ നിന്ന് വിക്ഷേപിച്ചിട്ട് israel വളരെ കൃത്യമായ ആക്രമണം നടത്തുവാൻ ഷഹീദ് 136-ന് കഴിഞ്ഞത്. മണിക്കൂറിൽ 150 കിലോമീറ്റർ ദൂരത്തിൽ ഈ ഡ്രോണിന് സഞ്ചരിക്കുവാൻ കഴിയും എന്ന മാധ്യമ റിപ്പോർട്ടുകളുണ്ട്. മാത്രമല്ല, റഷ്യക്ക് ഇറാൻ ഈ ആയുധങ്ങൾ നൽകിയിരുന്നു. ഉക്രൈൻ റഷ്യ യുദ്ധസമയത്ത് ഈ ആയുധങ്ങൾ റഷ്യക്ക് വളരെ ഉപയോഗപ്രദമായിരുന്നു. ഷാഹിദ് 136 അത് വെച്ച് റഷ്യ വളരെ കൃത്യമായി ആക്യുറേറ്റ് ആയിട്ട് ഉക്രൈൻ്റെ ആയുധ സാമഗ്രികൾ സൂക്ഷിക്കുന്ന സ്ഥലങ്ങളും സൈനിക കേന്ദ്രങ്ങളും ഒക്കെ ആക്രമിച്ച് തകർത്തിരുന്നു. കാരണം ഇതിനൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇത് ഡ്രോൺ എന്നതിലുപരി ശത്രുവിൻ്റെ കെട്ടിടങ്ങളോ അല്ലെങ്കിൽ സൈനിക ആസ്ഥാനങ്ങളൊക്കെ ആക്രമിക്കുവാൻ ഉപയോഗിക്കുന്ന ഒരു ഉപകരണം കൂടിയായി ഇത് ഉപയോഗിക്കാമെന്ന വസ്തുതയും അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. ഇപ്പോൾ അതൊന്നുമല്ല ഇത് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ, അമേരിക്ക ഇപ്പോൾ ഈ ഡ്രോൺ കോപ്പിയടിക്കുന്നു, ഷഹീദ് 136 എന്ന് പറയുന്ന ഈ ഡ്രോൺ കോപ്പിയടിക്കുന്നു എന്ന രീതിയിൽ ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. അതായത് അമേരിക്ക ലൂക്കാസ് എന്ന് പറയുന്ന ഒരു പുതിയ ഡ്രോണിന്റെ രൂപരേഖ പുറത്തുവിട്ടിട്ടുണ്ട്. അമേരിക്ക തന്നെ അത് നിഷേധിക്കുന്നില്ല. അത് ഇറാന്റെ ഷാഹിദ് 136-ന്റെ ഒരു അനുച്ഛേദനം അല്ലെങ്കിൽ അതിന്റെ ഒരു പകർപ്പാണ് എന്ന രീതിയിൽ അമേരിക്ക തന്നെ സ്ഥിരീകരിക്കുന്നുണ്ട്. ലൂക്കാസ് എന്നാണ് അമേരിക്ക ഇതിന് പേരിട്ടിരിക്കുന്നത്. അമേരിക്ക പറയുന്നത് ഇത് ഇറാൻ നിർമ്മിച്ച ഷാഹിദ് 136-നേക്കാളും സാങ്കേതിക മികവുള്ളതും ഒപ്പം ഇറാൻ നിർമ്മിച്ച ആ ഷാഹിദ് 136-നേക്കാളും ചിലവ് കുറഞ്ഞതുമായിരിക്കുമെന്നാണ്. അമേരിക്ക തന്നെ സമ്മതിക്കുന്നുണ്ട്. ഈ ഷാഹിദ് 136 എന്ന് പറയുന്നത് ഇറാന്റെ ആയുധ ശേഖരത്തിലെ വലിയ കരുത്താണ്. ഇസ്രായേലിന്റെ തന്ത്രപ്രധാനമായ സ്ഥലങ്ങളും സൈനിക കേന്ദ്രങ്ങളൊക്കെ ആക്രമിക്കുന്നതിന് ഇറാന് സഹായകമായിട്ടുണ്ട് ഷാഹിദ് 136 എന്ന രീതിയിൽ അമേരിക്കയുടെ ഭാഗത്ത് നിന്ന്, അമേരിക്കയുടെ സൈനിക നേതൃത്വത്തിന്റെ ഭാഗത്ത് നിന്നൊക്കെ വിശദീകരണം ഉണ്ടാകുന്നു. അതായത് അമേരിക്ക ഇപ്പോൾ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു രാജ്യത്തിന്റെ ഒരു ആയുധം കോപ്പിയടിക്കുന്നു. അത് ഇറാൻ്റേതാണ്, അത് ഷാഹിദ് 136 എന്ന് പറയുന്ന ഡ്രോൺ ആണ് എന്ന രീതിയിൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. മറ്റൊരു വാർത്ത എന്ന് പറയുന്നത് ഗസയിൽ നിന്നുള്ള കരളളിപ്പിക്കുന്ന കണ്ണുനീരണിയിപ്പിക്കുന്ന ഒരു വാർത്തയാണ്. ഗസയിലെ ഒരു കുട്ടിയുടെ, മുഹമ്മദ് സക്കറിയ, 18 മാസം പ്രായമുള്ള ഒരു കുട്ടിയുടെ അമ്മയുടെയും കുട്ടിയുടെയും ചിത്രം മാധ്യമങ്ങൾ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. ആ കുട്ടിയെ എടുത്തു നിൽക്കുന്ന ഒരു ചിത്രം അത് ഇന്ന് വളരെ പ്രാധാന്യത്തോടുകൂടി അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. മുഹമ്മദ് സക്കറിയ എന്നാണ് കുട്ടിയുടെ പേര്. ആ അമ്മ 18 മാസം മാത്രമായ പ്രായമുള്ള തൻ്റെ മകനെ എടുത്തു നിൽക്കുകയാണ്. ആകെ എല്ലൂന്തിയ ഒരു രൂപം. ഗസയുടെ പട്ടിണിയുടെ നേർരൂപമാകുകയാണ്, നേർരേഖയാകുകയാണ് ഈ ചിത്രം എന്ന രീതിയിൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. ഗസ കടുത്ത പട്ടിണി അതിജീവിക്കുകയാണ്. മിക്കപ്പോഴും ഇന്നൊക്കെ കിട്ടുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് 950 ട്രക്കുകൾ ഭക്ഷണവുമായി ഗസ ഈജിപ്ത് അതിർത്തിയിൽ കാത്തുകിടപ്പുണ്ട്. പക്ഷേ israel ഗസയിലോട്ട് കടത്തിവിടുന്നില്ല. ഈ ആഹാര പദാർത്ഥങ്ങളൊക്കെ ചീഞ്ഞു തുടങ്ങിയിട്ടുണ്ട് എന്ന വാർത്ത പുറത്തു വരികയാണ്. 950 ട്രക്കുകൾ അതിർത്തിക്ക് പുറത്ത് ആഹാര പദാർത്ഥങ്ങളുമായി കാത്തു നിൽക്കുന്നു. അതിലെ ഭക്ഷണ പദാർത്ഥങ്ങൾ ചീഞ്ഞു തുടങ്ങുന്നു. പക്ഷേ ഗസയിലേക്ക് അതെത്തുന്നില്ല. ആളുകൾ പട്ടിണി കൊണ്ട് മരിക്കുന്നു എന്ന രീതിയിലുള്ള വാർത്തകൾ വളരെ വിഷമകരമായ ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് ഗസ നീങ്ങുന്നു എന്ന ഒരു സത്യം ലോകത്തോട് വിളിച്ചു പറയുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. ഗസ ഹ്യൂമനിറ്റേറിയൻ ഫൗണ്ടേഷൻ അത് വലിയൊരു ദുരന്തമാവുകയാണ്. കാരണം മറ്റുള്ള എല്ലാ ദുരിതാശ്വാസ സംഘടനകളെയും, പ്രത്യേകിച്ചും യുഎന്നിന്റെ കീഴിലുള്ള എല്ലാ സംഘടനകളെയും israel അവിടെ നിന്ന് ചവിട്ടി പുറത്താക്കിയിട്ട് ഗസ ഹ്യൂമനിറ്റേറിയൻ ഫൗണ്ടേഷൻ, israel ഇന്റെ നേതൃത്വത്തിലുള്ള ഒരു ഫൗണ്ടേഷനാണ് ഇപ്പോൾ ഗസയിൽ ആഹാരപദാർത്ഥങ്ങളൊക്കെ വിതരണം ചെയ്യുന്നത്. ഈ ആഹാരപദാർത്ഥങ്ങൾ വാങ്ങുവാനെത്തുന്ന ആളുകൾ മരണം മുന്നിൽ കൊണ്ടാണ്, കണ്ണിൽ കണ്ടുകൊണ്ടാണ് വരുന്നത്. പ്രത്യേകിച്ചും കരഞ്ഞു തളരുന്ന് വീഴുന്ന തങ്ങളുടെ കുട്ടികളെ കണ്ടുകൊണ്ട്, അതായത് പട്ടിണി കിടന്ന് മരിച്ചു വീഴുന്ന തങ്ങളുടെ കുട്ടികളെ കണ്ടുകൊണ്ട് തങ്ങൾ മരിച്ചു വീഴുമെന്ന് ഉറപ്പുണ്ടായിട്ടും ആ ഗസ ഹ്യൂമനിറ്റേറിയൻ ഫൗണ്ടേഷന്റെ കേന്ദ്രങ്ങളിലേക്ക് ഗസയിലെ ആളുകൾ ആഹാരപദാർത്ഥം വാങ്ങിക്കുവാനെത്തുകയാണ്. വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ അവർക്കു നേരെ മിക്കപ്പോഴും israel പട്ടാളം നിറയൊഴിക്കുന്നു, ചിലപ്പോഴൊക്കെ പെപ്പർ സ്പ്രേ പ്രയോഗിക്കുന്നു എന്ന വാർത്തകൾ പുറത്തു വരികയാണ്. എന്തായാലും ഗസയെ സംബന്ധിച്ച് വളരെ വേദനാജനകമായ നിമിഷങ്ങൾ കൂടിയാണ് കടന്നുപോകുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. മറ്റൊരു വാർത്ത കൂടി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നതാണ്, ഈജിപ്തിൽ മെഡിറ്ററേനിയൻ കടലിന്റെ തീരത്തേക്ക് ഈജിപ്തിലെ ആളുകൾ വരുന്നു. അവർ ഈ ഒഴിഞ്ഞ വെള്ളക്കുപ്പികളിൽ ആഹാരപദാർത്ഥങ്ങളും ഈ ഉണക്ക പഴങ്ങളും ഒക്കെ നിറയ്ക്കുന്നു. എന്നിട്ട് അത് ഗസയിലേക്ക് ഒഴുക്കിവിടുന്നു. അവർക്കൊരിക്കലും ഉറപ്പില്ല ഗസയിലെ ആളുകൾക്ക്, പട്ടിണി കിടക്കുന്ന തങ്ങളുടെ സഹോദരങ്ങൾക്ക് ആ ഡ്രൈ ഫ്രൂട്ട്സുകളും ഒപ്പം ഈ അരിയും ഭക്ഷണ പദാർത്ഥങ്ങളും ഒക്കെ കിട്ടുമെന്ന്, തങ്ങൾ കുപ്പികളിൽ ആക്കി ഒഴുക്കി വിടുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ കിട്ടുമെന്ന്. പക്ഷേ തങ്ങളുടെ പ്രതീക്ഷയാണത്. തങ്ങളുടെ സഹോദരങ്ങളുള്ള അറബ് സഹോദരങ്ങളുടെ തങ്ങളുടെ കർത്തവ്യം നിറവേറ്റുന്നു എന്ന് അവർ വിശ്വസിക്കുന്നു. പക്ഷേ ഒരിക്കലും അവർക്ക് അത് കിട്ടും എന്ന് ഉറപ്പില്ല.
ഇപ്പോൾ ആ ദൗത്യം അടുത്തുള്ള കുറച്ച് അറബ് രാജ്യങ്ങളുടെ ഏറ്റെടുത്തിരിക്കുന്നു എന്ന വാർത്തയും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യാണ്. ലിബിയ, അൾജീരിയ, മൊറോക്കോ എന്നീ രാജ്യങ്ങളിലെ ആളുകളും ഒക്കെ ഇപ്പോൾ മെഡിറ്ററേനിയൻ കടലിന്റെ തീരത്തേക്ക് വന്ന് അവർ ഈ ഒഴിഞ്ഞ വെള്ളക്കുപ്പികളിൽ ഈ അരിയും പഴവർഗ്ഗങ്ങളുമൊക്കെ നിറച്ച് അത് വളരെ ഭദ്രമായി അടച്ച് ഉറപ്പിച്ചടച്ചിട്ട് മെഡിറ്ററേനിയൻ കടലിലേക്ക് ഒഴുക്കി വിടുകയാണ്. ഒരുപക്ഷേ മെഡിറ്ററേനിയൻ കടലിൽ നിന്ന് ഒഴുകി അത് ഗസയിൽ എത്തേക്കാം എന്നവർ പ്രതീക്ഷിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. പക്ഷേ അത് എത്രത്തോളം സംഭവമാകും എന്നറിയില്ല. അവർ തന്നെ പറയുന്നത് ഞങ്ങൾക്ക് ഉറപ്പില്ല, പക്ഷേ ഈ വെള്ളക്കുപ്പികൾ ഗസയിലെത്തുമോ എന്ന് തങ്ങൾക്ക് ഉറപ്പില്ല, പക്ഷേ തങ്ങളുടെ ദൗത്യം പ്രാർത്ഥനാപൂർവ്വം തങ്ങൾ നിർവഹിക്കുന്നു എന്നാണ് ഈ അറബ് രാജ്യങ്ങളിലെ മൊറോക്കോയിലെയും അൾജീരിയയിലെയും ഈജിപ്തിലെയും ഒക്കെ ആളുകൾ പറയുന്നത്. എന്തായാലും ഗസയെ സംബന്ധിച്ച് വളരെ വേദനാജനകമായ സംഭവവികാസങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത് എന്നത് പച്ചയായ യാഥാർത്ഥ്യമാണ്. പ്രത്യേകിച്ചും ഇസ്രായേലിലും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഗസ ഒരു പട്ടിണി മരണത്തിലേക്കാണ് നടന്നെടുക്കുന്നതെങ്കിൽ ഇസ്രായേലിനെ സംബന്ധിച്ച് ഇസ്രായേലി സൈന്യത്തിനിടയിൽ വലിയ ആത്മഹത്യാ നിരക്കാണ് എന്ന് പറയുന്നു. കഴിഞ്ഞ മാസം 38-ലധികം സൈനികർ മരിച്ചു എന്നാണ് പറയുന്നത് ആത്മഹത്യ കൊണ്ട്. കാരണം ഈ ടെൻഷനൊന്നും അതിജീവിക്കുവാൻ അവർക്ക് കഴിയുന്നില്ല. മിക്കപ്പോഴും ഗസയിൽ നടത്തുന്ന ക്രൂരകൃത്യങ്ങൾ ഡയറക്റ്റായിട്ട് കണ്ട ഇസ്രായേലി സൈനികർ അവർ ആത്മഹത്യക്ക് ശ്രമിക്കുന്നു. മിക്കപ്പോഴും ഈ തകർന്നു വീഴുന്ന കെട്ടിടങ്ങൾക്കിടയിലേക്ക് അതിലേക്ക് ഈ എന്താ പറയുന്നത് നമ്മുടെ ഈ ട്രക്കുകളൊക്കെ ഓടിച്ചു കയറ്റുവാൻ നിർബന്ധിതരാകുന്ന ഇസ്രായേലി സൈനികരാണ് ആത്മഹത്യ ചെയ്യുന്നതിൽ കൂടുതലുമെന്ന് പറയുന്നു. കാരണം ഈ ഗസയിൽ തകർന്നു വീണ കെട്ടിടങ്ങൾക്കിടയിലേക്ക് ബുൾഡോസറുകളൊക്കെ ഇടിച്ചു കയറ്റുമ്പോൾ അതിൽ കുടുങ്ങിക്കിടക്കുന്ന മനുഷ്യർ, അവരും ചിലപ്പോഴൊക്കെ ജീവനുള്ള ആളുകളായിരിക്കാം, ചിലപ്പോൾ മരണപ്പെട്ട ആളുകളായിരിക്കും. അവരുടെ ആന്തരിക അവയവങ്ങളിലൊക്കെ പുറത്തു വരുന്ന ഭീകരമായ ദൃശ്യം കണ്ടിട്ട് ഈ സൈനികർക്ക്, ഇസ്രായേലി സൈനികർക്ക് വല്ലാതെ മനോവിഷമുണ്ടാകുന്നു. അവർ വലിയ ഒരു ഡിപ്രഷനിലേക്ക് വീഴുന്നു, അങ്ങനെ അവർ ആത്മഹത്യ ചെയ്യുന്നു എന്ന വിവരങ്ങൾ പുറത്തു വരുന്നു. പിന്നെ കുറച്ചധികം പേർ അവർ യുദ്ധം ചെയ്യുന്നതിന് മടി കാണിക്കുന്നു എന്ന ഒരു രീതിയിലുള്ള വാർത്തകളും പുറത്തു വരികയാണ്. കാരണം ഇസ്രായേലിനും വലിയ തിരിച്ചടി ഗസയിലെ യുദ്ധമുഖത്ത് കിട്ടുന്നുണ്ട് എന്നത് വലിയ യാഥാർത്ഥ്യമാണ്. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.